േ നമ്മടിയെടുത്ത് കുട്ടിയിലോട്ട് ഇട്ടാ മതിയല്ല പിന്നെ ഇങ്ങനെ പുട്ട് ഉണ്ടാക്കണേ പിന്നെ പൊടിയെടുത്ത് കുട്ടിയിലിട്ടല്ലേ പുട്ടുണ്ടാക്കണോ നമുക്ക് നിങ്ങള് പറഞ്ഞാൽ ഒരു ദോശ ഇഡ്ഡലി നൂറ് രൂപയുടെ സാധനം രൂപ ഇഡ്ഡലി കൂടെ വെറുതെ ഇഡ്ഡലി അങ്ങനെ

രാധയുടെ കൊച്ചിന് കൊടുത്താ ഇവിടെ വെറുതെ കൂട്ടിയിട്ടെങ്ങനെ ഞാൻ മുകളിലൊരു തലയ്ക്ക് തേച്ച ആ പിള്ളേർക്ക് കൊടുത്തു രാധയുടെ ഇളയെ കൊച്ചിന് സന്തോഷം കാണും ഞാൻ കൊടുത്തപ്പോ കൂടി എന്നെ കൊടുത്തപ്പോച്ചിട്ടിട്ടു അത് ഇട്ടിണ്ട് നടന്നോട്ടെ നമ്മുടെ മക്കൾക്ക് എന്തോരോ ഉണ്ട് കുടുംബം ചെറുതായി പോയിട്ട് ഇവിടെ ഉണ്ടാ അവനാ അവർ ആരെങ്കിലും അവരോട് ചോദിക്കണ വേണ്ടെന്നു പറഞ്ഞു ചുറ്റി കൂട്ടി ഡ്രസ്സാണത് ആരെങ്കിലും ഇട്ടോട്ടെ അവര് നമ്മുടെ മക്കളാണ് കുടുപ്പ ചെറുതായി പോയി കഴിഞ്ഞാൽ കൊടുക്കാം കൈകണ്ട കൊടുക്കണ്ട ശീല പിള്ളേർക്ക് തൊട്ട് തേടിന് നല്ലതൊന്നും ഇല്ലത് നമ്മുടെ മക്കളെ കയ്യിൽ അഹങ്കാരം നിറയെ നിർവീകരിക്കണു കൊറച്ചാളെ നിങ്ങൾ പഠിക്കും നിങ്ങള് നഷ്ടാക്കി വെച്ചോ നിങ്ങൾ തന്നെ അനുഭവിക്കാൻ അനുഭവിക്കാണോ പറഞ്ഞു കഴിഞ്ഞാൽ നാക്കിനെ ഒടുക്കത്ത നെയ്വാണ് രണ്ടെണ്ണത്തിന്റെ എനിക്ക് പിന്നെ ഒന്നും പറയാനും പിടിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല ഒരു മക്കളും കൂടി കൊഞ്ചിച്ച് അച്ഛ നാളെ കഴിഞ്ഞിട്ട് പോണോ

അമ്മ ചേച്ചി അടുത്ത് പറയുക മന്തി എടുത്ത മാർക്ക് കൊടുത്ത് കൊടുത്തു എനിക്കറിയില്ല എനിക്ക് വിശക്കുന്നു എന്താണ് ചേട്ടാ എനിക്ക് മഞ്ഞോണ്ട് കിടക്കുവാണ് സ്ഥലത്ത് കിടത്തൂല്ല മക്കളും കൂടി കഴിഞ്ഞ ദിവസം ആ പിള്ളേർക്ക് വേണ്ടിട്ടാണ് അമ്മ എന്നെ പിടിച്ചത് അത് ഞാൻ മറ്റേ പിള്ളേർക്ക് എടുത്തു കൊടുത്തു ഇവിടെ വരാറില്ല കുഞ്ഞുങ്ങൾ അതും എടുത്തുകൊടുത്തെന്ന് മൂന്ന് ദിവസം ഓർഡർ ചെയ്ത സാധനമാണ് ഇന്നാണ് കഴിക്കണത് ഇന്നാണ് ചോദിക്കണത് അന്ന് കഴിക്കാൻ പറഞ്ഞപ്പോൾ പറ്റൂരുന്നല്ല ഞാനെന്തെങ്കിലും വേസ്റ്റ് ആക്കണെന്നെ പിള്ളേർക്ക് കൊടുത്തു ഇപ്പൊ വേസ്റ്റ് എന്താ കളഞ്ഞാ പോരെ

ഓന്നുമ്പോ തോന്നുമ്പോ അവള് ഫുഡ് അങ്ങ് ഓർഡർ ചെയ്യും അച്ഛനമ്മേനെ പ്രേമിച്ച വലിയ കുഴപ്പമായിരിക്കുമല്ലോ അല്ലെ മറക്കരുത് കേട്ടോ രണ്ടുപേരും കൂടി തുടങ്ങിയത് ചിരട്ട നാഴിയുമ്പോഴത്തെ രണ്ട് പിള്ളേരെ കൊണ്ട് ഒരുപാട് ഓടിയിട്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത് ഇതൊന്നും അല്ല പറഞ്ഞു കൊടുക്കണത് അപ്പോ അമ്മ ഇല്ലെങ്കിൽ അച്ഛനും അച്ഛനില്ലെങ്കിലും അമ്മ ഉണ്ടാകാത്തൊരു കാലം ഉണ്ടായിരുന്നു ഞങ്ങക്ക് നീ പറഞ്ഞു ശരിയാ ഞാൻ ജോലിക്കാരി ആ വീട്ടിലീ ജോലിക്കാരി ആയതുകൊണ്ടാ നീ കുടുംബം ഇങ്ങനെ പോണത് ഞാൻ കായത്തിരി പിശിക്കി എന്നെയാണ് മക്കളെ നിന്റെ അച്ഛൻ തന്നെ പറഞ്ഞത് കണ്ട് ഒറ്റമൂലി താമസിച്ച ഒരു ചെയ്തോണ്ടായി ഞങ്ങക്ക് രണ്ടുപേർക്കും അന്ന് നിങ്ങൾ പറയുമായിരുന്നല്ല ഞാൻ ഓട്ടക്കൈ അടി എന്റെ ഓട്ടക്കൈ കാരണം നീ എല്ലാം കൂടി പിടിച്ചോളണോ എന്ന് അന്ന് പറഞ്ഞ തമാശ അറിയില്ല അന്ന് ഒട്ടേച്ചയായി തുടങ്ങിയതാ ഇല്ലായ്മ വല്ലായ്മ വരുമ്പോ പറഞ്ഞു കൊടുക്കണം ചില്ലറേന്നുമല്ല അഹങ്കാരം മക്കൾക്ക് അടിച്ചതല്ലേ നിങ്ങളുടെ പ്രശ്നം എന്തുകൊണ്ട് അടിച്ചതെന്ന് അറിയവളെ ആ രാധയുടെ പിള്ളേർക്ക് ആ ഡ്രസ്സ് കൊടുത്ത് ഇവള് കഴിച്ചു ആക്കൊച്ചിനോട് ചോദിച്ചത് എന്റെ തുണിയല്ലേ എന്റെ അമ്മ വന്നിട്ട് നീട്ടതല്ലേന്ന് അവ ചോദിക്കാമോ ചോദിച്ചു ശരിയാണോ അപ്പോ അത് ആ കൊച്ചു കുഞ്ഞു കൊച്ചല്ലേ അത്രേ പള്ളി ആൾക്കാർ അമ്മിയില്ലേ നിങ്ങളിപ്പം ചോദിച്ചിട്ട് നമുക്ക് എന്താ കിട്ടിയാ വലിയ കെട്ടാണെന്ന് ഓർത്താണോ കൈകൊണ്ട് കൊടുക്കുന്ന സമയം വിളിച്ചു പറഞ്ഞ അതിന്റെ ഒന്നും കിട്ടൂല ആ കുഞ്ഞവിടെ കരുതി രാധ എന്നോട് വന്നിട്ട് ചോദിക്കണേണ് പിള്ളേരോട് പറയാണ്ടാണോ തന്നത് ഞാൻ ഐസായി പോയി എന്റെ മക്കൾ ഇത്ര തരം തന്ന ഈ പറഞ്ഞ രാധേ ചിക്കേ നമ്മളിവിടെ വന്ന് സ്ഥലം പേടിച്ച സമയത്തെ അവരാ ഷെഡിൽ തന്നെ കിടക്കണത് അന്ന് രണ്ടുപേരും ഞങ്ങൾ രണ്ടു വീട് കിടക്കുന്ന സമയത്ത് നിന്നെ കൊണ്ട് അവിടെ നിർത്തിയിട്ടുണ്ട് ഞങ്ങള് ആ നീ പറഞ്ഞില്ലേ കോളനിയാണെന്ന് ആ കോളനിയുടെ പറ്റത്താണ് തന്നെ നീയൊക്കെ വളർന്നത് ഇന്ന് ഇവിടെ കയറി വരുമ്പത്തേക്ക് എനിക്ക് അതാണ് അവരോട് സ്നേഹം ഒരു സമയത്ത് ആശുപത്രി കൊണ്ടുവരാൻ ഓടാനും പിടിക്കാനെങ്കിൽ ഇവരൊക്കെ തന്നെ ഉണ്ടായത് അവ വേലക്കാരിയായിരുന്നു കോളെ അപ്പനെ വേലക്കാരനായിരുന്നു ഇന്ന് നിന്റെ അപ്പ സ്നേഹക്കാരനായി നമ്മളൊരു വെജിറ്റേറിയൻ ഹോട്ടലില്ലേ മക്കള് ഓർഡർ ചെയ്യണില്ല ആ ഹോട്ടലിൽ പാത്രങ്ങൾ ഇടാൻ വേറെ അറിയോ വൈകുന്നേരത്തെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞ് പോവും അന്ന് കിട്ടുന്ന പൈസയെ കൊണ്ടാ ഞാനും എന്റെ കെട്ടിയും കൂടെ ജീവിച്ചത് എച്ചിപാത്രം കഴി തന്നെ ജീവിച്ചത് ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ മക്കള് എന്തിനാ കൊറേയോട് വരുത്തേണ്ട മനുഷ്യൻ ചെല്ലറിയൊന്നുമല്ല നിനക്ക് പറയണ പറയണ ഓർഡർ ചെയ്യും ഇത്രയും ഭക്ഷണം ഉണ്ടായിട്ട് എന്തിനീ പുറത്തുനിന്ന് ഓർഡർ ചെയ്യണോ നിങ്ങള് ഏ എന്തെ ഇത്രയും ഭക്ഷണം നീ ആരെ നോക്കി പേടിപ്പിക്കണത് എന്റെ ഫ്രിഡ്ജ് മേടിച്ച് വെച്ചാൽ എന്താണെന്നറിയോ നിങ്ങൾക്ക് തോന്നണ പഴയത് കൊണ്ട് പുഴുങ്ങാനല്ല അത്യാവശ്യത്തിന്റെ ചീത്ത വെക്കാനും കുറെ മരുന്ന് വെക്കാനും ആണ് ഇത് കോസ്മെറ്റിക്കിന്റെ സാധനം ഭൂമാല മുല്ലപ്പൂ മന്തി കുന്തി തകള സാധനം കേപ്സ് ഇതൊക്കെ കൊണ്ട് തള്ളനാണ് ആ കഴിഞ്ഞ ദിവസം ആ കൊച്ചിന് ഐസ് വെള്ളം കൊടുത്തപ്പോള് ഇവിടെ എന്നോട് പറഞ്ഞ ആ കോളനി ചെന്ന് നിരങ്ങുന്നു നെരങ്കന്നെയാണ് ജീവിച്ചത് ഞങ്ങൾക്കുണ്ടായിരുന്നു ഒരു കുട്ടിക്കാലം മീൻകാരൻ ഐസ് മണ്ടി കൊണ്ട് വരുമ്പളെ ഐസ് എടുത്ത് വായിൽ വെച്ച് നോക്കിയിട്ടുണ്ട് മക്കളെ ഇതിന്റെ തണുപ്പ് രുചി അറിയാലായിട്ട് ആ പാടുന്ന പറഞ്ഞ മനസ്സിലാവൂല വല്ലതും വേത് എങ്ങനെ കാണാൻ റൈസ് പിടിച്ചു പറ്റും ചോയിച്ചു നോക്കപ്പരോട് ചോദിച്ചു നോക്കണേ കാസർവേട്ട പിള്ളേർ റൈസൊക്കെ വാങ്ങിച്ച് നോക്കുമ്പോ കുത്തിയാണ് ഞങ്ങക്ക് ഇങ്ങനെ ഇവിടെ ഞാൻ കൂടി ഒരു കുഴപ്പമുണ്ടായിട്ട് എന്റെ മക്കളായിട്ട് പറഞ്ഞു ഞങ്ങൾ അതിന് തമ്മി തല്ലിക്കണ്ടിരുന്ന മതി ഇപ്പൊ മന്തി കുത്തി ഓർഡർ ചെയ്തിട്ടല്ല ഒന്നുമില്ലാണ്ട് ഞങ്ങള് പ്രയാഷനി പൊടിച്ച് പഞ്ചസാറുണ്ട് ഉടുക്കത്തെ രുചിയാണ് ഇല്ലായ്മ തോന്നുന്നു അത്രയും രുചി തോന്നിയത് ദൈവം നമുക്കിപ്പന്നില്ലേ കർണൂൽ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടായി ആയിരത്തി അഞ്ഞൂറ്റിഒമ്പത് വരെ വന്നത് അപ്പൊ ഇവിടെ എന്നോട് ചൂടായി കർണൂൽ അച്ചനല്ല അടക്കണേത് ഈ ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് രണ്ടാക്കാലേ എന്ത് പറഞ്ഞാൽ അഹങ്കാരവും തെളിപ്പും ഒരു കൈ കൊടുക്കണ മറ്റൊരു കൈ അറിയരുന്ന് മക്കളെ പറഞ്ഞത് എണ്ണയിൽ ഒരു പങ്ക് ആൾക്കാർക്ക് കൊടുത്താൽ എന്ത് പറ്റാലാണ് ദൈവം നമുക്ക് തരും ഇല്ലേ ഇതൊക്കെ എന്നോട് പറയാറില്ല ജീവിതം തുടങ്ങിയപ്പോ എന്തേ കുഞ്ഞുമക്കളെ പഠിപ്പിച്ചു കൊടുക്കാത്തേ എനിക്ക് സഹിക്കൂല ഇതൊന്നും കണ്ടാ എനിക്ക് അറിഞ്ഞൂടാ ഇല്ലായ്മ കാണുമ്പോ ഒരാൾ വന്നു എന്തേലും ചോദിക്കുമോ നമ്മളീ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു സമയത്ത് ആ നടന്നത് എനിക്ക് ഓർമ്മ വരുള്ളൂ എനിക്കറിഞ്ഞൂടാ അഹങ്കാരിക്കാനേക്കാരുന്നു ഞാൻ പഠിച്ചിട്ടില്ല നിങ്ങളും അങ്ങനെ തന്നെ ഇട മുറി വന്നിരുന്നു പറഞ്ഞത് എന്തേ മക്കളുമ്പോ പറയാത്തേ കൊറച്ചിനായിട്ടൊന്നും കാണണ്ട മക്ക നാളെ ജീവിതത്തിന്റെ അത് ഉപകരിക്കും പിള്ളേരോട് പുച്ചോള് ഇവിടെ ഇംഗ്ലീഷ് മീഡിയം കാര്യമാണല്ലോ എവിടെന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയാലോ കാശ് ശേ ദിവസം പിള്ളേരോട് എന്തുണ്ട്ച്ചോടി ഞാൻ പറഞ്ഞ കൂടിപ്പോവും ഞാൻ കരയല്ല വേണ്ട ഇവിടെ പറയുമ്പി നല്ല ഓലക്കെ എടുത്ത് അടിക്കണം മക്ക നമ്മളെ കണ്ടുകൂടാ രാശത്രു വീട്ടിലത്തി പിശിക്കത്തി ഇടച്ച വേലക്കാരി ഒക്കെയാണ് അമ്മേള ആലും ഇല്ലാണ്ടാവുമ്പോളെ പഠിക്കും എന്റെ അമ്മേനെ കാണാൻ നിനക്കൊന്നും വരാൻ പറ്റില്ല നീ ഒന്ന് ഞാൻ നാളെ ഒറ്റയ്ക്ക് ഒക്കോളാം ഞാൻ ചെല്ലട നോക്കിയിരിക്കേണ്ട തള്ള അവിടെ ഏഹ് കുറച്ചാൾ കഴിയുമേ ഞാൻ ഇല്ലാണ്ടാവും മനസ്സിലാവും ഈ വീട്ടിൽ ഒച്ചപ്പാടുമ്പളും ഇല്ലാണ്ടാവുമ്പീട്ടിൽ ചെന്ന് കയറുമ്പോ അമ്മേന്ന് വിളിക്കുന്ന സമയത്തെ ഇങ്ങനെ ഒരു പറയാനൊരു ബഹുഡ് വില എതിരക്കൊക്കെ മനസ്സിലാവൂല തള്ളൽ തന്നതി ബഹുമാനില്ലല്ല മൊബൈലിലും ലാപ്ടോപ്പിന്റെ സ്പീക്കറിന്റെയും കൂടെ നടക്കുവല്ല പോയി കിടക്കുമല്ല മാളില്ല ഫോട്ടോ വെച്ച് ബീച്ചില്ല എവിടെയെങ്കിലും പോകും പൊക്കോളാം അവള് പറഞ്ഞുകൊടുത്ത പോരേ പറഞ്ഞു കൊച്ചു അവള് പറഞ്ഞു നീ പറഞ്ഞില്ലേ എവിടെന്ന് ശരിക്കും പറഞ്ഞു പറഞ്ഞു കാരണം കണ്ണുണ്ടായു അറിയോ അമ്മ എന്തിന അതെ ഇടക്കിടത്ത് ഞങ്ങൾ കൊട്ട് വന്നാൽ മതി അല്ല ഇതിന് മാത്രം കണ്ണിരി ഇതുപോലെയാണ് അച്ഛനെ വായിക്കണത് എനിക്കൊരു മുട്ട പിടിച്ച് തരാൻ പറ്റോ 那太多了。